എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നാൽപ്പത്തൊന്ന് ലക്ഷം, രണ്ടായിരത്തി പതിനെട്ടിൽ അത് നാൽപ്പത്തഞ്ച് ലക്ഷമായി. നിലവിൽ ഇപ്പോൾ ഏകദേശം അരക്കോടി അമ്പത് ലക്ഷത്തോളം ജനങ്ങളാണ് മലപ്പുറത്തുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. അതായത് നമ്മുടെ അയർലൻഡ് എന്ന് പറയുന്ന രാജ്യത്താകെ എത്ര ജനങ്ങളുണ്ട്, അത്രയും തന്നെ ജനങ്ങളുണ്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ മാത്രം. അവിടെ ജനസംഖ്യ വളർച്ച വളരെ ഉയർന്ന രീതിയിലാണ്. കേരളത്തിലാകെ മൂന്നര കോടി ജനങ്ങളെ ഉള്ളൂ എന്ന് ഓർക്കണം. മലപ്പുറം ജില്ലയിൽ ഏകദേശം എഴുപത്തഞ്ച് ശതമാനവും മുസ്ലിം പോപ്പുലേഷനാണ്. ഇനി ഒരു കാര്യം പറഞ്ഞാൽ ചിലർക്ക് വിശ്വാസം വരില്ല, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മലപ്പുറത്തെ സിറ്റി ഏരിയകൾ, അതിനിപ്പോൾ ഒരു പ്രത്യേകതയുള്ളത് fastest growing metropolitan area globally, കേരളത്തിലല്ല ഇന്ത്യയിലല്ല ആഗോളതലത്തിൽ. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഉയർന്ന ജനസംഖ്യയാണ്. രണ്ട്, സാമ്പത്തിക അഭിവൃദ്ധിയാണ്. ജനസംഖ്യ വർധനവ് മോശമാണെന്ന് പ്രത്യേകിച്ച് ഇന്ത്യയിൽ നമ്മൾ കരുതുമ്പോഴും എങ്ങനെയാണ് മലപ്പുറത്തെ ഈ ഉയർന്ന ജനസംഖ്യ കേരളം തളരുമ്പോഴും മലപ്പുറം വളരുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കേരളത്തിൽ പൊതുവെ ഗൾഫിലേക്ക് പ്രവാസികളായിട്ട് പോകുന്നവരുടെ എണ്ണം കുറയുന്നു. കേരളം ഒന്നാമതായിരുന്നിടത്ത് ഇപ്പോൾ മഹാരാഷ്ട്രയാണ് ഒന്നാമത്, കേരളം രണ്ടാം സ്ഥാനത്തേക്കായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ അന്നും ഇന്നും ഈ ഗൾഫ് പ്രവാസി പണത്തിന്റെ വരവ് കുറയാത്ത ഒരു ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറത്ത് ചെന്ന് നോക്കിയാൽ പണ്ട് കേരളത്തിൽ എങ്ങനെയായിരുന്നു ഒരു ഗൾഫ് ബൂം ഉണ്ടായിരുന്നത്, അതിന് വലിയ കുറവൊന്നും കാണാനായിട്ട് സാധിക്കില്ല. മലപ്പുറത്തൊക്കെയുള്ള ഭൂരിഭാഗം യുവാക്കളും ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ അവർ ഗൾഫിലേക്ക് പോവുകയാണ്, പിന്നെ നാട്ടിലേക്ക് പണം അയക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ഹൈ റെമിറ്റൻസ് തന്നെയാണ് മലപ്പുറത്തിന്റെ പ്രധാന ശക്തി എന്ന് പറയാം. അതോടൊപ്പം തന്നെ ഒരു ബിസിനസ് ചെയ്യുക, സംരംഭം ചെയ്യുക എന്നുള്ളതാണ് അവിടെയുള്ള പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയൊക്കെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയാം. ഗൾഫിൽ നിന്ന് വന്നവരാണെങ്കിലും അവിടെ ബിസിനസ് ചെയ്യുന്നു, ഗൾഫിൽ അവർ ബിസിനസ് ചെയ്യുന്നു. ഗൾഫിലൊന്നും പോകാത്തവരാണെങ്കിൽ പോലും നാട്ടിലെ വളരെ ചെറിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ട്, അതായത് എല്ലാവരും വലിയ ബിസിനസ്സുകാരാണെന്നല്ല പറഞ്ഞത്, എങ്ങനെയും ഒരു കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുക എന്നുള്ള ഒരു മനോഭാവം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവരുടെ കയ്യിലെല്ലാം കാശുമുണ്ട്. കേരളത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് പഠിക്കുക, എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങുക, ശമ്പളമൊന്നും കുറവാണെങ്കിലും കുഴപ്പമില്ല, പറയാനൊരു ജോലി, സ്റ്റാറ്റസ് മതി എന്നുള്ളൊരു ചിന്ത അവിടെ കുറവാണെന്ന് പറയാം. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് അവിടുത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് റിയൽ എസ്റ്റേറ്റ് മേഖല വളരെ ഉയർന്നു നിൽക്കുന്നത്. റിയൽ എസ്റ്റേറ്റിന്റെ കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. കേരളത്തിൽ പൊതുവെ കണ്ണായ സ്ഥലങ്ങൾ ഒഴിച്ച് എല്ലായിടത്തും സ്ഥലത്തിന്റെ വില പോകുമ്പോഴും അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മലപ്പുറമാണ്. ഇതൊന്നും കാര്യമായി ബാധിക്കാത്ത ജില്ലകളിൽ ഒന്നാമതുള്ളത് മലപ്പുറമാണ്. എന്നാൽ മലപ്പുറത്തെയും ഉൾഗ്രാമങ്ങളിലും മറ്റുമൊക്കെ റിയൽ എസ്റ്റേറ്റ് വാല്യൂ താഴേക്ക് പോകുന്നുണ്ട്. എന്നാൽ കേരളത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ മലപ്പുറത്ത് ഇത്രയധികം പോപ്പുലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ ഇത്രയുമുണ്ട്, ആളുകൾക്ക് പുതിയ വീടുകൾ ആവശ്യമുണ്ട്, സ്ഥലം ആവശ്യമുണ്ട്.
അരക്കോടിയോളം പോപ്പുലേഷൻ ഒരു കൊച്ചു ജില്ലയിൽ ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ വില്ലേജുകളിലെ പോലും സ്ഥലത്തിന്റെ വില താഴേക്ക് പോകുന്നതിന് ഒരു പരിധി ഉണ്ടാകും. പ്രവാസികൾ ഇതുപോലെ ഗൾഫിലും മറ്റുമൊക്കെ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കുടുംബത്തിലേക്ക് പണം അയച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇവരൊക്കെ കാണിക്കുന്ന ഒരു വലിയ മണ്ടത്തരമുണ്ട്. നാളെ തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? കാരണം ഭാവിയിൽ ലോണൊക്കെ അടച്ചു തീർക്കാം, ഗൾഫിൽ ജോലി ഉണ്ടല്ലോ എന്ന് കരുതി ലോണിന്റെ പുറത്തായിരിക്കും പലരും വീടും കാറും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടാവുക. ദൗർഭാഗ്യവശാൽ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിട്ടുള്ള ഇവര് മരണപ്പെടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അവരത്ര നാളും ജീവിച്ചത് അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് പ്രവാസികൾ തീർച്ചയായിട്ടും ഒരു ടേം ഇൻഷുറൻസ് നാട്ടിൽ നിന്ന് തന്നെ എടുത്തിരിക്കണമെന്ന് പറയുന്നത്. കാരണം നാട്ടിൽ നിന്ന് നിങ്ങൾ ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ പുറത്തുനിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെയൊക്കെ കുറഞ്ഞ ചെലവിൽ എടുക്കാനായിട്ട് സാധിക്കും. മാസം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മുതലൊക്കെ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. രണ്ട് കോടി വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന പ്ലാനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെയൊക്കെ പ്ലാനുകളെ കമ്പയർ ചെയ്ത് നല്ലൊരു ടേം പ്ലാൻ തിരഞ്ഞെടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അറുപത് വയസ്സ് വരെ വേണോ അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ, അതായത് ജീവിതകാലം മുഴുവൻ പരിരക്ഷ ലഭിക്കുന്ന പ്ലാനുകൾ വേണോ എന്നൊക്കെ തിരഞ്ഞെടുക്കാം. ഈ കാലയളവിൽ ക്ലെയിം ഒന്നും ആവശ്യം വന്നില്ലെങ്കിൽ നിങ്ങളടച്ച മുഴുവൻ പ്രീമിയവും റീഫണ്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്ലാനുകളുമുണ്ട്. ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നടക്കും. മരണശേഷം ക്ലെയിമായിട്ട് കിട്ടുന്ന തുക കൊണ്ട് കുടുംബത്തിന് അവരുടെ ഭാവി ചെലവുകളൊക്കെ നടത്താൻ സാധിക്കും. കടമെടുത്തോ പണയം വെച്ചോ ഒക്കെ ചെലവ് നടത്തേണ്ട ഗതികേട് കുടുംബത്തിന് വരില്ല. എൻ ആർ ഐ അക്കൗണ്ട് വഴിയാണ് നിങ്ങൾ ടേം പ്ലാൻ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ട. ആനുവലി ആണ് നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നതെങ്കിൽ അഞ്ച് ശതമാനം വരെ അഡീഷണൽ ഡിസ്കൗണ്ട് ലഭിക്കും. അങ്ങനെ ആകെ ഇരുപത്തിമൂന്ന് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ പ്രവാസികൾക്ക് ഇന്ത്യയിൽ നിന്ന് N R I term plan purchase ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ജനസംഖ്യ കൂടുന്നത് കൊണ്ടും ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്നത് പോലെ സിറ്റികളിലേക്ക് പരമാവധി ആളുകൾ ചെല്ലുന്നത് കൊണ്ടുമാണ് മലപ്പുറത്തെ നഗരപ്രദേശങ്ങൾ ലോകത്തിലെ ഗ്ലോബലി ഫാസ്റ്റസ്റ്റ് ഗ്രോവിംഗ് മെട്രോപൊളിറ്റൻ ഏരിയയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. നാൽപ്പത്തിനാല് ശതമാനം വളർച്ചാ നിരക്കോടെ. മലപ്പുറത്തുള്ള പല വമ്പൻ വിവാഹങ്ങളും വലിയ വീടുകളുമൊക്കെ റീലുകളിലും മറ്റുമൊക്കെ ഇടം പിടിക്കാറുണ്ട്. അതിസമ്പന്നരായിട്ടുള്ളവർ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ട് സാധാരണക്കാരും വളരെ ധൂർത്തോടെ ആഡംബരത്തോടെ വിവാഹങ്ങളും മറ്റുമൊക്കെ നടത്തി കടക്കെണിയിലാകുന്നതും അവിടെ കൂടുതലാണ്. എന്നിരുന്നാലും കേരളത്തിൽ പൊതുവെയുള്ളൊരവസ്ഥ നോക്കിയാൽ മലബാർ മേഖലകളിൽ, പ്രത്യേകിച്ചും മലപ്പുറം പോലെയുള്ള അല്ലെങ്കിൽ കോഴിക്കോടൊക്കെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിലാണ് പണമുള്ളത് എന്ന് കാണാം. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് ഗൾഫ് പണവും മറ്റൊന്ന് നാട്ടിൽ തന്നെയാണെങ്കിലും പിന്നീട് ബിസിനസ് ചെയ്യാനുള്ള അവരുടെ ഒരു മനോഭാവവുമാണ്. മലപ്പുറത്തെ ടി എഫ് ആർ റേറ്റും ഒക്കെ നോക്കിയിട്ട് വിമർശനാത്മകമായിട്ട് പലരും പറയാറുണ്ടെങ്കിലും അവരുടെ ഉയർന്ന ജനസംഖ്യ കേരളം നേരിടുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിക്കാനും മുന്നോട്ട് കുതിക്കാനും മലപ്പുറത്തെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതും കാണേണ്ടതാണ്. പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ് തളരുന്ന തെക്കൻ കേരളവും വളരുന്ന വടക്കൻ മേഖലയും എന്ന് പറഞ്ഞിട്ട്. ഈ വടക്കൻ മേഖലകളിൽ വളർച്ച ഉണ്ട് എന്ന് പറയുമ്പോൾ അത് മലപ്പുറത്തെ ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും അല്ലെങ്കിൽ മലബാർ മേഖലകളിലെ മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ് അതിന് ഭൂരിഭാഗം സംഭാവനയും ചെയ്യുന്നത്. നേരെ മറിച്ച് മധ്യ കേരളം അല്ലെങ്കിൽ തെക്കൻ കേരളമൊക്കെ എടുത്താൽ, അതായത് ക്രിസ്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റിയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സംരംഭങ്ങൾ ചെയ്യാനായിട്ട് ഏറ്റവും മടിയുള്ളത് ഈ കൂട്ടത്തിൽ ഹിന്ദു കമ്മ്യൂണിറ്റിക്കാണെന്ന് കാണാം. അതുപോലെ ക്രിസ്ത്യൻസിനാണെങ്കിലും ഇപ്പോൾ എങ്ങനെയെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക, ഇങ്ങനെ പോകുന്നവരിൽ നല്ലൊരു ഭാഗവും അവിടെ നല്ല രീതിയിലൊന്നും അല്ല ജീവിക്കുന്നത്. കുറച്ച് പേര് നന്നായിട്ട് ജീവിക്കുന്നുണ്ടാവും, അത് കണ്ടിട്ട് ബാക്കിയുള്ളവരും പോവുകയാണ്. സിനിമകളും റീലും ഒക്കെ കണ്ടിട്ട് ഇതാണ് റിയാലിറ്റി എന്ന് തെറ്റിദ്ധരിച്ചിട്ട്. എന്നാൽ സ്വന്തം നാട്ടിൽ അഭിമാനത്തോടെ പണമുള്ളവരായിട്ട് എല്ലാം ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ മലബാർ മേഖലകളിൽ നിന്ന് കാണുക. സ്വന്തം നാട്ടിൽ കയ്യിൽ പണമുണ്ടാവുകയും സ്വന്തം നാട്ടിൽ വിലയുണ്ടാവുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ജീവിത നിലവാരം എന്ന് പറയുന്നത്. വേറെ ഏതെങ്കിലും രാജ്യത്ത് നിങ്ങൾ യൂറോപ്പിലോ കാനഡയിലോ ന്യൂസിലൻഡിലോ ഒന്നും പോയാലും അത് കിട്ടില്ല. അതുപോലെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ കൂടുതലും എങ്ങനെയെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഏറ്റവും ടോപ്പിലെത്തി എന്നുള്ളൊരു ചിന്തയാണുള്ളത്. നല്ലൊരു ബിസിനസ്സുകാരൻ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കുന്ന പണം പോലും ഒരായുസ് കൊണ്ട് ഒരു ഗവൺമെന്റ് ജീവനക്കാരൻ ഉണ്ടാക്കാൻ സാധിക്കില്ല. മലപ്പുറത്തെയും കോഴിക്കോടിനെയും ഒക്കെ ഇതുപോലെ പുകഴ്ത്തി പറയുമ്പോഴും മറ്റൊരു കാര്യവും കൂടി, ഞെട്ടിക്കുന്ന മറ്റൊരു കണക്കും കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. അതായത് പ്രവാസി പണം, അത് ഗൾഫിൽ നിന്ന് വരുന്നത് മാത്രമല്ല, ഏറ്റവും അധികം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇപ്പോൾ പണം വന്നുകൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലേക്കാണ്, രണ്ടാമത് കേരളത്തിലേക്കാണ്. ആ കേരളത്തിൽ തന്നെ ഒന്നാമത് ഏറ്റവും അധികം പണം ചെല്ലുന്നത്, അല്ലെങ്കിൽ ചെല്ലുന്ന പണത്തിന്റെ നല്ലൊരു ഭാഗവും ഒരു ഇരുപത് ശതമാനമൊക്കെ മലപ്പുറത്തേക്കാണെങ്കിൽ ഉടനെ തന്നെ അത് മാറുമെന്നുള്ളതാണ്. ഏത് ജില്ലയാണ് മലപ്പുറത്തെ കടത്തിവെട്ടാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ കൊല്ലമാണ്. തീരെ പ്രതീക്ഷിക്കാത്തൊരു ജില്ല. കൊല്ലത്തൊരു മുപ്പത്തഞ്ച് ലക്ഷമൊക്കെ ഏകദേശം ജനസംഖ്യയുണ്ട്. അവിടെ ഇരുപത്തിയഞ്ച് ശതമാനം ക്രിസ്ത്യൻസ് ആണെന്ന് പറയാം. എങ്ങനെയാണ് മലപ്പുറത്തെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനത്തേക്ക് കൊല്ലം കയറാൻ പോകുന്നത്? അതായത് ചില പഠനങ്ങളൊക്കെ അനുസരിച്ച് നിലവിലെ മലപ്പുറത്തെ പിന്തള്ളി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് വെച്ചിട്ടാണ് ഈ പറയുന്നത്. കൊല്ലം എങ്ങനെയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത് എന്ന് ചോദിച്ചാൽ, കൊല്ലത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ജോലി ചെയ്യുന്ന പലരും വളരെ ഉയർന്ന ശമ്പളമുള്ള ജോലികളാണ് ചെയ്യുന്നത്. അതായത് വളരെയധികം വിദ്യാഭ്യാസം നേടിയിട്ട് അതുപോലെയുള്ള പദവികളിലിരുന്ന് ഒരുപാട് പണം ഉണ്ടാക്കുന്നവരാണ്. നേരെ മറിച്ച് മലപ്പുറത്തുള്ള ഭൂരിഭാഗം ആളുകളും ഗൾഫിൽ ഇന്നും സാധാരണമായ ജോലികളാണ് ഭൂരിഭാഗം ആളുകളും ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് കാണാം. അതായത് അവര് ഒരു പത്ത് പേര് ഉണ്ടാക്കുന്ന പണവും മറ്റൊരാള് നല്ലൊരു സ്റ്റാറ്റസിലിരുന്നിട്ട്, ഉദാഹരണത്തിന് ഇവിടെ നിന്ന് പോകുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആയിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, അവരൊറ്റയ്ക്കുണ്ടാക്കുന്ന പണവും ഒരുപോലെയായിരിക്കും. അങ്ങനെയാണ് കൊല്ലത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിലും മലപ്പുറത്തെ ഓവർടേക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. കൊല്ലംകാർ ഇങ്ങനെ കൊണ്ടുവന്ന റെമിറ്റൻസിൽ ഭൂരിഭാഗവും അവിടെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരാണ് എന്ന് കാണാം. അത് ഗൾഫിൽ നിന്ന് മാത്രമല്ല, യൂറോപ്പിലെ പല രാജ്യങ്ങളിൽ നിന്നും അതുപോലെ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെയുള്ള ഇതുപോലെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നുമുള്ള റെമിറ്റൻസും ഉണ്ടത്. അതായത് ഈ തെക്കൻ കേരളത്തിലെ കൊല്ലം പോലെയുള്ള ജില്ലകൾ കയറി വരികയാണ് മലപ്പുറത്തേക്ക് ഓവർടേക്ക് ചെയ്യുകയാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. റെമിറ്റൻസ് വരുന്നുണ്ടെങ്കിലും തെക്കൻ കേരളത്തിലൊക്കെ ബാക്കി ക്ഷീണങ്ങളെല്ലാം തുടരുകയാണ്. അതായത് ഉൾഗ്രാമങ്ങളിലെല്ലാം സ്ഥലത്തിന് വില പോകുന്നത്. പ്രധാനപ്പെട്ട കാര്യം ജനസംഖ്യ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. മലപ്പുറത്തൊക്കെ ഉള്ളവർ ഗൾഫിൽ പോയിട്ട് തിരിച്ച് നാട്ടിൽ വന്ന് ജീവിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോൾ കൊല്ലം എടുത്താലും അല്ലെങ്കിൽ കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ഒക്കെ എടുത്താലും ഈ ചിന്തയാണ് ഇവിടെയുള്ള കൂടുതൽ ആളുകൾക്കുമുള്ളത്, പ്രത്യേകിച്ച് അവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വലിയ തളർച്ചകൾ അനുഭവപ്പെടുമ്പോൾ തന്നെ ഇടയ്ക്കൊരു റെമിറ്റൻസിന്റെ കാര്യത്തിൽ ഒന്നാമതെത്തി എന്നുള്ളത് കൊണ്ട് അത് വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു ഫാക്റ്റ് അല്ല. ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത്, അതായത് കേരളത്തിന്റെ ജി എസ് ഡി പിയുടെ നല്ലൊരു ഭാഗവും എൻ ആർ ഐ റെമിറ്റൻസ് ആണ്. അതുപോലെ ഏറ്റവും അധികം കൺസ്ട്രക്ഷനും റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളും ഒക്കെ നടക്കുന്നതും മലബാർ മേഖലകളിലാണ്. കേരളത്തെ സാമ്പത്തികമായിട്ട് പിടിച്ചു നിർത്തുന്നത് ഈ പറയുന്ന മലപ്പുറത്തിനും കോഴിക്കോടിനുമൊക്കെ വളരെ നിർണായകമായിട്ടുള്ള സ്ഥാനമുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കച്ചവടം ചെയ്യാൻ അറിയാം, ബിസിനസ് ചെയ്യാൻ അറിയാം എന്നുള്ളതാണ് അവരുടെ വിജയരഹസ്യം. ഗൾഫിലേക്ക് പോവുക എന്നുള്ളതിനേക്കാളുമൊക്കെ ഉപരിയായിട്ട് അവരവിടെ പോയി പണം ഉണ്ടാക്കിയിട്ട് പിന്നീട് വന്ന് ബിസിനസ് ചെയ്യാനും അല്ലെങ്കിൽ അവിടെ തന്നെ ബിസിനസ് ചെയ്യാനും ഒക്കെ അവർക്കൊരു കഴിവുണ്ട്. ഈ പറയുന്ന മധ്യ കേരളത്തിലാണെങ്കിലും തെക്കൻ ജില്ലകളിലൊക്കെ ആണെങ്കിലും ഏറ്റവും വലിയ ബിസിനസ്സുകളൊക്കെ നടത്തുന്നത് ആരാണ് എന്ന് നോക്കുക. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് അത് സാധിക്കുന്നില്ല? ഇന്നും എൻ ആർ ഐ റെമിറ്റൻസ് വരുന്ന ഏറ്റവും അധികം വരുന്ന ജില്ലകളൊക്കെ നോക്കിയാൽ ആ ജില്ലകളൊക്കെ ഭേദമാണ്. മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, അതുപോലെ കൊല്ലം. ഈ ഒരു പട്ടിക അനുസരിച്ച് നോക്കിയാൽ തന്നെ ഈ ജില്ലകളിലെല്ലാം പുരോഗതി ഉണ്ട് എന്നും കാണാം. അതുപോലെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ഈ റിയൽ എസ്റ്റേറ്റ് വാല്യൂ താഴ്ന്നു പോകുന്നതിനെ കുറിച്ചും അതുപോലെ ആളുകളെല്ലാം ഭാവിയിൽ സിറ്റികളിലേക്ക് ചെല്ലുമെന്നുള്ളതും. ഇത് ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ്. ഒരു നാൽപ്പത് അമ്പത് വർഷത്തിനപ്പുറം ഗ്രാമങ്ങളെല്ലാം കാലിയാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ചിലർ പറയുന്നത് പോലെ വില്ലേജുകൾ സിറ്റികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല. ഏതെങ്കിലും പ്രധാന മെട്രോപൊളിറ്റൻ ഏരിയയോട് അനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ് വീണ്ടും സിറ്റികളായിട്ട് മാറുന്നത്. എന്നാൽ ദൂരം കൂടുന്തോറും ഉള്ളിലേക്കുള്ള അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളെല്ലാം കാലിയാവുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ മലപ്പുറത്തെ കാര്യം എടുത്താൽ പോലും അവിടുത്തെ മെട്രോപൊളിറ്റൻ ഏരിയകൾ, നഗരങ്ങളിലാണ് ഏറ്റവും അധികം റിയൽ എസ്റ്റേറ്റ് ബൂം നടക്കുന്നത്. അവിടുത്തെ ഉൾഗ്രാമങ്ങളിലാണെങ്കിലും ഒരു പരിധിയിൽ താഴേക്കേ വില പോകുന്നുള്ളൂ എന്നുള്ളതിന്റെ കാരണം അവിടുത്തെ ഉയർന്ന ജനസംഖ്യയുമാണ്. കേരളത്തിലെ മറ്റ് പല സ്ഥലങ്ങളിലും അങ്ങനെയല്ല. കേരളത്തിന്റെ ഭാവി എന്തെന്നൊക്കെ പറയുമ്പോൾ എൻ എച്ച് അറുപത്തി ആറും അതുപോലെ വിഴിഞ്ഞം പോർട്ടും ഒക്കെ ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ കൊച്ചി സിറ്റി, തിരുവനന്തപുരം സിറ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും സമ്പദ് വ്യവസ്ഥ അനുസരിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബിസിനസ് എവിടെ നടക്കുന്നു, റിയൽ എസ്റ്റേറ്റിന് വാല്യൂ ഉള്ളത് എവിടെ, ഏത് ജില്ലകൾക്കാണ് ഭാവി ഉള്ളത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറവും കോഴിക്കോടും ഒക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറം പോലെയുള്ള ജില്ലകൾക്ക് കേരളത്തിന്റെ ഇത്രയും മോശം അവസ്ഥയിൽ ഇപ്പോൾ കിടക്കുമ്പോഴും വലിയ ഉയർന്ന ഭാവിയും വലിയ വളർച്ചയും ഒക്കെ ഇനിയും ഉണ്ടാകുമെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രവാസികൾക്കായിട്ടുള്ള ടേം ഇൻഷുറൻസ് പ്ലാനിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി കയറുകയാണെങ്കിൽ ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെ ടേം പ്ലാനുകളെല്ലാം കമ്പയർ ചെയ്ത് ഇരുപത്തിമൂന്ന് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഏറ്റവും മികച്ച ഒരു ടേം പ്ലാൻ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.